നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്തെങ്ങാനും ഒരു പുതിയതായ വാഹനം വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. കാരണം വാഹനങ്ങൾക്കും മറ്റ് ചില നിത്യോപയോഗ സാധനങ്ങൾക്കും വലിയ വിലക്കുറവാണ് വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായി രാജ്യത്തെ ബാങ്കുകളിൽ കാർ വായ്പകൾ റദ്ദാക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിൻ്റെ കാരണം ഇതാണ്: വാഹനപ്രേമികൾ സ്വപ്നം കണ്ടിരുന്ന പല മുൻനിര വാഹനങ്ങളും വളരെ വിലക്കുറവിൽ വാങ്ങാനുള്ള സൗകര്യമാണ് പുതിയ gst സൗകര്യം നമുക്ക് മുൻപിൽ ഒരുക്കിത്തരുന്നത്. പൊതുമേഖലാ ബാങ്കുകളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം കാർ വായ്പകൾ റദ്ദാക്കാനുള്ള അപേക്ഷകളിൽ അത്ഭുതപൂർവമായ ഒരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പുതിയ gst നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ കാറുകളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് ഭൂരിഭാഗം ഉപഭോക്താക്കളും. തന്മൂലം അതുവരെ വാഹനങ്ങൾ വാങ്ങുന്നത് മാറ്റിവെക്കാൻ അവർ താൽപ്പര്യപ്പെടുന്നു. ഇതാണ് അംഗീകരിക്കപ്പെട്ട വായ്പകൾ റദ്ദാക്കാനുള്ള തിരക്കിന് പ്രധാന കാരണമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. gst ഇളവ് മൂലം ഉപഭോക്താക്കൾക്കുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പുതിയ gst നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ പുതിയ വാഹനം വാങ്ങുന്നവർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നത്. gst കൗൺസിലിൽ അടുത്തിടെ കാറുകളുടെ gst നിരക്കുകളിൽ സുപ്രധാനമായ ഇളവുകൾ പ്രഖ്യാപിച്ചതാണ് ഇതിന്റെ കാരണം. തൽഫലമായി വായ്പയ്ക്ക് അനുമതി ലഭിച്ച നിരവധി ഉപഭോക്താക്കൾ നിലവിലെ വായ്പകൾ റദ്ദാക്കാൻ ബാങ്കിനോട് ആവശ്യപ്പെട്ടിട്ട് പുതിയ നിരക്കുകളുടെ പ്രയോജനം നേടാൻ ശ്രമിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ഈ പ്രവണത? ഇതുവരെ വാഹനങ്ങൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം ആയിരുന്നു gst. എന്നാൽ ഈ മാസം ആദ്യം ചേർന്ന അൻപത്തി ആറാമത് gst council യോഗത്തിൽ ആയിരത്തി ഇരുന്നൂറ് സി സി വരെ എഞ്ചിൻ ശേഷിയുള്ള കാറുകളുടെ gst നിരക്ക് നിലവിലെ ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നേരെ പതിനെട്ട് ശതമാനമായി കുറയ്ക്കുവാൻ തീരുമാനമായി. അപ്പോൾ ഇരുപത്തിയെട്ടിൽ നിന്നും ഈ മാസം അവസാനത്തോടുകൂടി പതിനെട്ട് ശതമാനത്തിലേക്ക് വിലകൾ മാറും. വാഹന വില കുറയുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് ഇതിൻ്റെ നേരിട്ടുള്ള പ്രയോജനം തന്നെ ലഭിക്കുന്നത് ആയിരക്കണക്കിന് രൂപയായിരിക്കും, ചില വാഹനങ്ങൾക്ക് ലക്ഷങ്ങളും. സ്വാഭാവികമായും വാഹനത്തിന്റെ വില കുറയുമ്പോൾ ആവശ്യമായ വായ്പാ തുകയും കുറഞ്ഞു കിട്ടും. കുറഞ്ഞ വിലയിൽ വാഹനം സ്വന്തമാക്കുന്നതിനായി നിരവധി ഉപഭോക്താക്കൾ കുറച്ച് ദിവസത്തേക്ക് കൂടി കാത്തിരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരിക്കുകയാണെന്നാണ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതിനാൽ പഴയ വായ്പകൾ റദ്ദ് ചെയ്ത് പുതിയ gst നിരക്കുകൾ നിലവിൽ വന്ന ശേഷം പുതിയ വായ്പകൾക്കായി പുത്തൻ അപേക്ഷകൾ സമർപ്പിക്കാനാണ് ഇപ്പോൾ പലരും പദ്ധതിയിടുന്നത്. അതേസമയം ഉത്സവകാലമായതുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി പല ബാങ്കുകളും പലവിധ പ്രോസസ്സിംഗ് ചാർജുകളൊക്കെ ഒഴിവാക്കി ആകർഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം.
വാഹനത്തിന്റെ ഇൻവോയ്സ് തയ്യാറാക്കുന്ന തീയതിയെ ആശ്രയിച്ചിരിക്കും gst നിരക്ക് ബാധകമാകുക എന്നത് Central Board of Indirect Tax and Customs വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കാർ ഡീലർ ഇതിനോടകം ഇൻവോയ്സ് നൽകിയിട്ടുണ്ടെങ്കിൽ പഴയ gst നിരക്ക് തന്നെയായിരിക്കും ബാധകമാകുന്നത്. എന്നാൽ ഇൻവോയ്സ് ഇനിയും തയ്യാറാക്കിയിട്ടില്ലാത്ത പക്ഷം ഉപഭോക്താവിന് പുതിയ നിരക്കിന്റെ പ്രയോജനം ലഭിക്കുന്നതുമാണ്. നിലവിൽ വാഹനങ്ങൾക്ക് ഇരുപത്തെട്ട് ശതമാനം gst tick പുറമെ വാഹനത്തിന്റെ തരമനുസരിച്ച് ഒരു ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ കോമ്പൻസേഷൻ സെസ്സും ചുമത്തുന്നുണ്ട്. ഇത് ചെറിയ കാറുകൾക്ക് ഇരുപത്തി ഒൻപത് ശതമാനവും എസ് യു വികൾക്ക് അൻപത് ശതമാനവും വരെയാണ് മൊത്തം നികുതിയായി വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ, അതായത് അടുത്ത ആഴ്ച മുതൽ, ചെറിയ പെട്രോൾ ഡീസൽ കാറുകൾക്ക് യഥാക്രമം ആയിരത്തി ഇരുന്നൂറ് സി സി, ആയിരത്തി അഞ്ഞൂറ് സി സി വരെ പതിനെട്ട് ശതമാനം gst ആയിരിക്കും ഈടാക്കുന്നത്. അതേസമയം വലിയ വാഹനങ്ങൾക്ക് നാൽപ്പത് ശതമാനം നികുതിയും ബാധകമാകും. കുറഞ്ഞ നികുതിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തി വാഹനങ്ങളിലെ മികച്ച വകഭേദങ്ങൾ, ഉദാഹരണത്തിന് ആയിരത്തി മുന്നൂറ് സി സി വരെയുള്ള കാറുകൾ വാങ്ങുവാൻ പല ഉപഭോക്താക്കൾ ഇപ്പോൾ ആലോചിക്കാൻ തുടങ്ങി. ചില ഉപഭോക്താക്കൾ വലിയ മോഡലുകളിലേക്ക് മാറാനും തീരുമാനിച്ചിരിക്കുന്നു. ആയിരത്തി മുന്നൂറ് സി സി വിഭാഗത്തിൽ ഏകദേശം പത്ത് ശതമാനത്തോളം വിലക്കുറവ് പ്രതീക്ഷിക്കുന്നതിനാൽ ഉപഭോക്താക്കൾ മികച്ച മോഡലുകൾ തിരഞ്ഞെടുക്കുന്ന പ്രവണത വിപണിയിൽ വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. gst ഇളവിൽ വില കുറയുന്ന മറ്റു ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാറുകൾക്ക് പുറമെ soap, shampoo, air conditioner, tractor തുടങ്ങിയ ഉൾപ്പെടെ ഏകദേശം നാനൂറ് ഉൽപ്പന്നങ്ങൾക്ക് നന്നായി വില കുറയും. നവരാത്രിയുടെ ആദ്യ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് ഈ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നത്. നിലവിൽ വാഹന നിർമ്മാതാക്കൾക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സെസ് ബാധ്യതയുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പുതിയ നികുതി ഘടന നിലവിൽ വരുന്നതോടെ ഈ സെസ്സും ഇല്ലാതെയാകും. ഏതായാലും വിലക്കൂടുതൽ മൂലം വളരെ ആഗ്രഹമുണ്ടായിട്ടും വാങ്ങാൻ കഴിയാതെ പോയ മികച്ച സൗകര്യങ്ങളുള്ള നമ്മുടെ ഇഷ്ടവാഹനങ്ങൾ മുൻപത്തേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇനി മുതൽ വാങ്ങാൻ കഴിയുമെന്ന സന്തോഷത്തിലാണ് എല്ലാവരും. ഇത്തരമൊരു നല്ല വാർത്ത നിങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.